ഇതിലെ കഥ ഉമ്മ എന്ന് പറയുന്ന കഥയുണ്ട്. അതിലെ കഥകളിലൊക്കെ അമ്മയും സഹോദരിയും പ്രണയിനിയും ഒക്കെ വരുന്നുണ്ട്. ആ കഥ വായിച്ചു കഴിഞ്ഞാൽ നമ്മൾ എണീറ്റ് പോയി അമ്മയെ ഒന്ന് കാണാനും അമ്മയെ ഒന്ന് തൊടാനും നമുക്ക് തോന്നും. അതാണ് ഒരു എഴുത്തുകാരൻ ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഓരോ കഥയുടെ ഉള്ളിലും വായനക്കാരന് ജീവിക്കാനുള്ള ഇടമുണ്ട് എന്നുള്ളതാണ് അതിന്റെ സവിശേഷത. അത്ര മനോഹരമായിട്ടുള്ള ചെറിയ കൊച്ചു കൊച്ചു വിഷയങ്ങൾ, കൊച്ചു കൊച്ചു വിഷയങ്ങൾക്ക് ഇത്രയും വലിയ മാനമുണ്ട് എന്ന്. ഓരോ കഥയ്ക്കും ഓരോ ആകാശമുണ്ട്. ഇതിലെ ഒരു വാക്ക് പോലും എന്താ പറയുക, ഒരു തരത്തിലുള്ള ഭാരമുള്ള ഒരു വാക്ക് ഈ കഥാപുസ്തകത്തിലില്ല. നിങ്ങൾക്ക് പരിചയമില്ലാത്തൊരു വാക്കില്ല, കൂടുതലായിട്ടൊരു വാക്കുമില്ല. പിന്നെ കഥയുടെ ക്രാഫ്റ്റ് അതും വളരെ രസകരമായിട്ടാണ്. കഥയുടെ ഇതിന്റെ ടൈം സ്പാൻ, കഥകളിൽ ഉപയോഗിച്ചിട്ടുള്ള ടൈം സ്പാൻ വളരെ വിദഗ്ധമായിട്ടാണ്. നമ്മുടെ ഉള്ളിൽ അറിയില്ല. അദ്ദേഹത്തിന്റെ ആർട് ഗാലറി എന്ന് പറയുന്ന ഈ പുസ്തകം അത് ശ്രദ്ധിക്കപ്പെടുന്ന ഒരു പുസ്തകമായിട്ട് വരും. അത് ധാരാളം പേർ വായിക്കുന്ന ഒരു പുസ്തകമായിട്ട്, നേരത്തെ പറഞ്ഞ ധാരാളം വായിക്കുന്ന ഒരു വായനക്കാരുള്ള ഒരു എഴുത്തുകാരനായിട്ട് മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു.